ഇല്ലാത്ത സമരമൊക്കെ തീവ്രവാദ നമ്മുടെ നാട്ടിലെ അമ്മമാർ നമ്മുടെ നാട്ടിലെ അമ്മമാർ വർക്കർമാർ അത്രയും ജോലി ചെയ്യുന്ന ആളുകൾക്ക് നീതി കിട്ടണം എന്നുള്ളത് ഒരു സാമൂഹികമായുള്ള പ്രതിബദ്ധതയല്ലേ അതിന് സമരം ചെയ്യുന്നവർ ഒരു തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ നേതാവായ അങ്ങ് തന്നെ പറയുന്നു അതൊരു സമര നാടകമാണെന്ന് പറയുമ്പോൾ അത് സാധാരണക്കാരുടെ അല്ലെങ്കിൽ ആ അമ്മമാരോട് ചെയ്യുന്ന ഒരു ഒരു അവരെ പരിഹസിക്കുന്നതിന് തുല്യ ഒരിക്കലും പരിഹസിക്കുക നിങ്ങൾക്കുള്ള ഈ വികാരം മണിക്കൂർ വർക്കേഴ്സ് സമരം ചെയ്യുമ്പോൾ എവിടെ പോയിരുന്നു അംഗനവാടി ജീവനക്കാരോട് എത്ര സമരം നടത്തിയിട്ടുണ്ട് കയർ തൊഴിലാളികൾ സമരം നടത്തുന്നുണ്ട് അന്നൊന്നും കാണാത്തൊരാവേശം നിങ്ങൾക്കെന്താ നിങ്ങളുടെ ഈ ആവേശമാണ് ആ സമരത്തിൻ്റെ ദൂഷ്യവശം സമരങ്ങൾക്ക് ഇതുപോലെ തന്നെയാണ് ആര് സമരം ചെയ്തു കഴിഞ്ഞാൽ ഒരു തൊഴിലാളി സമരത്തെ നിങ്ങൾ ആരും പിന്തുണയ്ക്കാറില്ല നിങ്ങളിവിടെ നിങ്ങളിവിടെ തൊഴിലാളികൾ സമരം ചെയ്ത് കമ്പനി പൂട്ടിക്കുന്നു പറഞ്ഞ് നടക്കുന്നവരാ ഇവിടെ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് കോൺഫറൻസ് നടക്കുമ്പോൾ മനോരമയിലെ പ്രധാന വാർത്ത ഉണ്ടായിരുന്നത് ചുമട്ട് അവിടെ വണ്ടൂരിൽ സമരം നടത്തി ഒരു കട അടച്ചു പൂട്ടിപ്പോയി തൊഴിലാളികൾ അപമാനിക്കലാണ് മാവൂരിൽ എന്താ പറ്റി അതുകൊണ്ട് എന്താ എന്താ നിങ്ങൾ പറ നിങ്ങൾ എന്താ പൂട്ടി പൂട്ടി പോയത് അതുപോലെ എന്തല്ല പൂട്ടി ട്രാവൻകൂർ ട്രാവൽസ് പൂട്ടി എത്ര മാവൂർ പോകുന്നത് എത്ര ദൂരെ ചെറിയ ബസ് ചാർജ് കൊടുത്താൽ പെരുമ്പാവൂർ എത്താമോ എന്താ നിങ്ങൾ കാണാത്തത് ഇന്നോ ഐ എൻ ടി യു സി ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ട്രേഡ് യൂണിയനാണ് അവർ തൊഴിലാളി പ്രശ്നങ്ങളെ ആസ്പദമാക്കി സമരം ചെയ്യാറുണ്ട് ഈ സമരത്തിൻ്റെ പിന്നിൽ ഏതെങ്കിലും ഒരു ദേശീയ ട്രേഡ് യൂണിയൻ ഉണ്ടോ നിങ്ങൾ നോക്കൂ പ്രതിപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിലുള്ള ട്രേഡ് യൂണിയൻ ഉണ്ട് എസ് ടിയു ഇല്ല ലീഗ് നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയില്ല പിന്നെ നിങ്ങൾ നിങ്ങളീ കെട്ടുകഥ ഓരോന്ന് കേട്ടിട്ടിങ്ങനെ പറയുന്നത് ന്യായമല്ല ഈ കൂട്ടത്തിൽ മാവൂരിന് എന്താ ബന്ധമുള്ളു പിന്നെ ഇതൊരുപാട് തെറ്റിദ്ധാരണകൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് തിരുത്തേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ടല്ലോ ഒരിക്കലുമല്ല ഒരിക്കലുമല്ല നിങ്ങൾ എത്ര ഊർജം പകരാൻ തീരുമാനിച്ചാലും അതിനൊരു ഊർജവും കിട്ടില്ല കാരണം അത് വളരെ തെറ്റായ സാഹചര്യത്തിൽ തെറ്റായ മുദ്രാവാക്യമാണ് ഒരു രാജ്ഭവന് മുമ്പിലാണെങ്കിൽ ഞങ്ങളെല്ലാം പിന്തുണക്ക് തീർച്ചയായിട്ടും രാജ്ഭവൻ രാജ്ഭവന്റെ മുമ്പിലാണെങ്കിൽ ആ സമരത്തെ ഞങ്ങൾ പിന്തുണക്കുമായിരുന്നു ആത്മാർത്ഥത ഉണ്ടെന്ന് പറയാൻ ഏ ആരെ ബോധ്യപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരാൾ ഉറങ്ങുകയാണെങ്കിൽ വിളിച്ചോണത്താ ഉറക്കം നടിച്ചു കിടക്കുകയാണെങ്കിൽ നിങ്ങൾ വിളിച്ചവണരുമോ ആരെ ബോധ്യപ്പെടുത്തേണ്ടത് സംഗതികൾ കൃത്യത മനസ്സിലാക്കാത്തവരെയല്ലേ ഇത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് വരുന്നവരാ അങ്ങനെ കുറെ ആളുകളാ മന്ത്രിയുടെ വീട്ടിൽ ചെന്നു എന്ന് പറയുന്നത് തെറ്റായ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് മന്ത്രിയെ കാണാൻ ആരും അവിടെ വീട്ടിൽ ചെന്നിട്ടില്ല ഒരാളെ കാണാതെ നിന്നിട്ടില്ല മന്ത്രി എല്ലാ ചർച്ചക്കും തയ്യാറാണ് അപ്പോൾ കഴിഞ്ഞ ദിവസം മന്ത്രിയെ തടയാൻ ചെന്നവരോട് എന്താ നിങ്ങൾ വന്നതെന്ന് മന്ത്രി ഇറങ്ങി ചോദിച്ചില്ലേ അവർക്ക് വല്ലവും പറയാനുണ്ടായിരുന്നു ആർക്കെങ്കിലും അറിയോ എന്തിനാ ഈ സമരമെന്ന് ഈ പിന്തുണയ്ക്കുന്നവർക്ക് ഇത് ഗവൺമെൻറ്റിനെതിരാണെങ്കിൽ അതിനെ പിന്തുണയ്ക്കുക അതിലപ്പുറത്തൊന്നുമില്ല ഇദ്ദേഹം മാവൂർ പറഞ്ഞില്ലേ ഞാനായത് കൊണ്ട് പറഞ്ഞതാണ് എന്താ അദ്ദേഹത്തിന് അറിയുന്നത് അതിന് മാവൂരിനെ പറ്റി അല്ല ഞാൻ പ്രത്യേകം സംസാരിക്കാം മറ്റുള്ളവർക്കൊന്നും സംശയമല്ല റിപ്പോർട്ടർ ചാനലിനോട് പ്രത്യേകം സംസാരിക്കാം അല്ലെ എനിക്കറിയില്ല അതുകൊണ്ടാണ് ചോദിച്ചത് പൊമ്പിളൈ ഒരുമൈ സമരം ഒരു ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിലായിരുന്നില്ല അവിടെ ഐ എൻ ടി യു സി എ ഐ ടി യു സി സി ഐ ടി യു തുടങ്ങിയ സംഘടനകൾ മൂന്നാർ ടീ പ്ലാന്റേഷനിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്നു ആ സമയത്ത് യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് ഈ സമരം അതൊരു പൊട്ടിമുളച്ച ഒരു സമരം ഒരാഴ്ചക്കാലം നീണ്ടുവന്നു അവസാന അവസാനിക്കുകയും ചെയ്തു ഇപ്പം എവിടെയാണ് സംഘടന അതിന് നേതൃത്വം കൊടുത്തവരെവിടെയുണ്ട് ഇതെല്ലാം ചില സന്ദർഭത്തിൽ വൈകാരികമായി വരുന്ന ചില എന്താ പറയുക സമരങ്ങളാണ് അത് സ്ഥായിയായി നിലനിൽക്കുന്ന ഒരു മുദ്രാവാക്യമല്ല അങ്ങനൊരു മുദ്രാവാക്യം അവർക്ക് ആവിഷ്കരിക്കാൻ പറ്റുന്നില്ല യഥാർത്ഥ പ്രശ്നവുമല്ല അവർ പറയുന്നത് യഥാർത്ഥത്തിൽ അവരുടെ പ്രശ്നം പരിഹരിക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ് കേന്ദ്ര ഗവൺമെൻറ്റിനെ വിട്ടിട്ട് സംസ്ഥാന സർക്കാരിനെ മാത്രം വിമർശിക്കുന്നത് അതാണ് കോൺഗ്രസിൻ്റെ താല്പര്യം കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ താല്പര്യം തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിനെതിരാണ് സമരമെങ്കിൽ തീർച്ചയായിട്ടും ഇത് കേന്ദ്ര ഗവൺമെൻറ്റാണ് ചെയ്യേണ്ടത് ഇപ്പോൾ പാർലമെൻറ്റിലേക്ക് മാർച്ച് നടത്താൻ ഇവരെല്ലാം കൂടി ആലോചിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ് നിയമം കൊണ്ടുവരണം കേന്ദ്ര ഗവൺമെന്റ് ഇവരുടെ വേതനം നിശ്ചയിക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യാൻ തയ്യാറാണ് അതിന് യാതൊരു പ്രശ്നമില്ല ദേശീയ തലത്തിൽ വരാൻ പോകുന്ന പണിമുടക്കിലും ഇത് തന്നെയാ പ്രശ്നം അപ്പോൾ അതിൽ നിന്നെല്ലാം മാറിയിട്ട് എന്താ പറയുക അറിയാത്ത ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു വിഷയം ഉണ്ടാക്കാൻ നോക്കിയാൽ ചില ആളുകൾ മാത്രം സമരം ചെയ്താൽ സമരമാവുന്നു സാധാരണ കൂലിപ്പണിക്കാർ ചെയ്താലും അത് സമരം തന്നെയല്ല അത് അവരുടെ ആ ന്യായമായ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് സമരം അപ്പം നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന ഒരു പാർട്ടി അതിനെ തള്ളിപ്പറയുക എന്ന് പറയുമ്പോൾ അതൊരു വേദന തന്നെയല്ലേ ന്യായമായ സമരത്തെ ഒരാൾ തള്ളിപ്പറയില്ല സമരത്തിന്റെ പേരിൽ ഇതുപോലുള്ള ചില കാര്യങ്ങൾ വന്നാൽ അത് വസ്തുത എന്താണെന്ന് ജനങ്ങളോട് പറയാനുള്ള ഉത്തരവാദിത്തം ട്രേഡ് യൂണിയനുകൾക്കുണ്ട് അതെല്ലാ കാലത്തും ഞങ്ങൾ ചെയ്തിട്ടുണ്ട് സർക്കാരിന് ഒരു പ്രതിസന്ധിയുമില്ല സമരം ചെയ്യാൻ ഇവിടെ എല്ലാവർക്കും അവകാശമുണ്ട് അവർ സമരം ചെയ്യുന്നു ഇതുപോലെ ഏതല്ല സമരത്തെ കണ്ടവരാണ് നമ്മൾ അതുകൊണ്ടൊന്നും ഒരു പ്രശ്നമില്ല അങ്ങനെ ഒരു പ്രതിസന്ധിയും ചർച്ച ചെയ്യില്ല എന്നുള്ള നിലപാടും ഗവൺമെന്റ് എടുത്തിട്ടില്ല അങ്ങനെ ഒരു നിലപാട് ഗവണ്മെന്റ് നിലപാടില്ല മാത്രമല്ല ഭരണകക്ഷിക്കാർ സമരം ചെയ്താൽ മാത്രമേ ചർച്ച ചെയ്യുന്ന നിലപാടും ഗവൺമെൻറ്റില്ല ആര് സമരം ചെയ്താലും തൊഴിലാളി സംഘടനകളുമായി ചർച്ച ചെയ്യാൻ ഈ സർക്കാർ എപ്പോഴും സന്നദ്ധമായിരിക്കും പ്രതിപക്ഷത്തിന് കേരള സർക്കാരിനെതിരായി എന്ത് കിട്ടിയാലും അത് ആയുധമാക്കുക എന്നതിൽ കവിഞ്ഞ് ഒരു ലക്ഷ്യമില്ല എന്തേ ഐ എൻ ഡി യു സി ഐ സമരത്തിന് ഇറക്കാൻ കോൺഗ്രസ്സിന് കഴിയാത്തത് നിങ്ങൾ ചോദിക്കൂ എന്താണ് കുഞ്ഞാലിക്കുട്ടിക്ക് പിന്നെ എസ് ടി യുവിനെ ഇറക്കാൻ കഴിയാത്തത് അവരൊക്കെ ഭരണകക്ഷിയ സംഘടനയില്ലേ തൃശൂർ പിന്നെ കൊല്ലത്ത് യു ടി യു സി ഉണ്ടല്ലോ ഭരണകക്ഷിയുടെ പിന്നെ ആർ എസ് പിയുടെ ഭാഗമായിട്ട് അവർ ഈ സമരത്തിൽ ഇല്ലല്ലോ ആരാണ് ഈ സമരത്തിന് നിർത്ത് കൊടുക്കുന്നത് എൻ്റെ ആ കൊണ്ട് പറയിക്കണ്ടെ ഞങ്ങൾക്കറിയാലോ ശരി